ക്ലാർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ നിയമനം നടത്തുക, ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കുന്നത് അവസാനിപ്പിക്കുക, തൊഴിൽ നിയമം പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ക്ലാർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ നിയമനം നടത്തുക, ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കുന്നത് അവസാനിപ്പിക്കുക, കരാറുകൾ പാലിക്കുക, തൊഴിൽ നിയമം പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ തത്തമ്പള്ളി ശാഖയുടെ മുൻവശം സംഘടിപ്പിച്ച ധർണ ബാങ്ക് ജീവനക്കാരുടെ ഐക്യവേദിയുടെ ജില്ലാ കൺവീനർ വി എസ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തോന്നിയതുപോലെ പ്രവർത്തിക്കുന്ന ഒരു ശൈലിയിലോട്ട് അതിനെ ജനകീയ സ്വഭാവം മാറ്റിക്കൊണ്ട് ബാങ്കിന്റെ പ്രവർത്തനത്തിൽ മാറ്റുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത്തരം കാര്യങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ ബാങ്കിനെ, മാനേജ്മെന്റുകളെ വളരെ വലിയ അസഹിഷ്ണുതയാണ്. കാരണം എന്ന് പറഞ്ഞാൽ, ബാങ്ക് കാണിക്കുന്നത് ശരിയല്ല, അത് തിരുത്തണമെന്ന് ഇവിടുത്തെ യൂണിയൻ ആവശ്യപ്പെടുമ്പോൾ ഇവിടുത്തെ യൂണിയനാണ് പ്രശ്നം എന്നാണ് മാനേജ്മെന്റ് തീരുമാനിക്കുന്നത്. അങ്ങനെ യൂണിയന്റെ നേതൃനിരയിലുള്ള സഖാക്കളെ തന്നെ പല ശിക്ഷണ നടപടികളിലൂടെ ഭീഷണിപ്പെടുത്തി ഒതുക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് association ജില്ലാ ചെയർമാൻ ടി എ സലീം പ്രതിഷേധ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. ആർ ജോഷിമോൻ, അഞ്ജു സലാം എന്നിവർ സംസാരിച്ചു. എസ് രാജേഷ്, ഉമേഷ്, എച്ച് നാരായണൻ, ബിനു തുടങ്ങിയവർ പ്രതിഷേധ ധർണയ്ക്ക് നേതൃത്വം നൽകി. അന്യായമായ ശിക്ഷണ നടപടികൾ പിൻവലിക്കുക, സ്ഥലംമാറ്റ കരാർ ലംഘനം അവസാനിപ്പിക്കുക, എല്ലാ ഒഴിവുകളും നികത്തുക തുടങ്ങിയ ആവശ്യങ്ങളും പ്രതിഷേധ ധർണയിൽ ഭാരവാഹികൾ ഉന്നയിച്ചു.